ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ ഒരു കുഞ്ഞു ടിപ്പ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സാധാരണ പാല് തിളപ്പിക്കുമ്പോൾ പാലും വെള്ളവും കൂടി ഒന്നിച്ചാണ് ചേർത്ത് തിളപ്പിക്കാറ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പാത്രത്തിൻ്റെ അടിയിൽ ചെറുതായിട്ട് പാലിൻ്റെയൊക്കെ ഇങ്ങനെ തരിതരി പോലെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. ഒരു കരിഞ്ഞ പോലെ, കരിഞ്ഞിട്ടുണ്ടാവില്ല, എന്നാലും ഇതേപോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് തിളപ്പിക്കാൻ വയ്ക്കാം. കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചതിന് ശേഷം പാല് തിളപ്പിക്കാൻ വച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എത്ര നോക്കി നിന്നാലും ചിലപ്പോൾ ഈ പാല് തിളച്ച് വരാറില്ല. നേരെ മറിച്ച് നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറുന്നൊരു സമയത്തായിരിക്കും ഈ പാല് തിളച്ച് പൊന്തി അടുപ്പിലൊക്കെ വീഴുക. അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ പാല് തിളച്ച് ചാടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്, നമ്മുടെ കയ്യിൽ ഇത് മരത്തിൻ്റെ ഇതുപോലത്തെ ഒരു തവി ഉണ്ടെങ്കിൽ ആ ഒരു തവി നമ്മുടെ ഈ പാലിൻ്റെ പാത്രത്തിൻ്റെ മുകളിലേക്ക് വച്ചു കൊടുക്കാം. ഈ ഒരു തവി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വച്ചു കൊടുക്കേണ്ടത്. നല്ല നീളമുള്ള തവി വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന തവിയാണെങ്കിൽ അതിനകത്ത് കറിയുടെ എണ്ണമയവും മഞ്ഞക്കറിയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം മാത്രം നമ്മൾ ഈ പാലിൻ്റെ മുകളിലേക്ക് വച്ചു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പാല് തിളച്ചാലും മുകളിലേക്ക് തിളച്ച് പൊന്തി താഴത്തേക്ക് ചാടുകയില്ല. കണ്ടോ, ഇത് നോക്കിക്കോ, ഞാനിപ്പോൾ ഗ്യാസ് കുറച്ചൊന്നും കൊടുക്കുന്നില്ല. അതേ നമ്മുടെ ഈ പാല് തിളച്ചതിന് ശേഷം ഈ തവിയിൽ തട്ടി അവിടെ നിൽക്കുകയാണ്, താഴത്തേക്ക് തിളച്ച് മറിയുന്നില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ടിപ്പാണ് പാല് തിളച്ച് മറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഈ പാല് തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ചിട്ടൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് നോക്കാം. ഞാൻ ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കിയാണ്. നമ്മുടെ ഈ പാത്രത്തിൻ്റെ അടിയിൽ പാലിൻ്റെ തരിതരി ഒന്നുമില്ല. അത് നമ്മൾ ഈ പാലിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചത് കൊണ്ടാണ് ഇതേപോലെ വന്നത്. ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴെങ്കിലുമൊക്കെ പാത്രങ്ങളൊക്കെ കരിഞ്ഞു പിടിച്ചിട്ടുണ്ടാവുകയല്ലേ? ഇങ്ങനെ കരിഞ്ഞു പിടിച്ചിരിക്കുന്ന പാത്രം കഴുകിയെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എത്ര കഴുകിയാലും അതിൻ്റെ ആ കരി പോവുകയൊന്നുമില്ല. ഞാനിവിടെ ഇറച്ചിക്കറി ചൂടാക്കാൻ വേണ്ടി വെച്ചപ്പോൾ അതൊന്നും ജസ്റ്റ് ഒന്ന് മറന്നുപോയി. അപ്പോൾ അതേ നമ്മുടെ ഈ പാത്രം ഒന്ന് അടി കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ഈ ഒരു കുക്കർ ഒന്ന് കഴുകിയെടുത്തിട്ട് വരികയാണ്. അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം ഭാഗം കരിഞ്ഞു പിടിച്ചിട്ടുണ്ടോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. എൻ്റെ ഇപ്പോൾ അടിവശം മാത്രമാണ് കരിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള സോപ്പ് പൊടി ഏതാണോ അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ലിക്വിഡ് ഡിറ്റർജൻ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു സ്പൂണോളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ തിളച്ച് പൊങ്ങി വരണം. ഒരു 5 മിനിറ്റ് നേരം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം ഒന്ന് തിളച്ച് പൊങ്ങി വരുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് 5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ തിളച്ച് പൊങ്ങി വരുമ്പോൾ ഇതിനകത്ത് അടി പിടിച്ചേക്കുന്നതൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. മുകളിലേക്ക് പൊങ്ങി വരുമ്പോൾ നമുക്കത് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് പിന്നെ ആ വെള്ളം ഒന്ന് താഴണം. അത് കഴിഞ്ഞ് പിന്നെ മുകളിലേക്ക് കുറച്ച് പൊങ്ങി വരിക, ലോ ഫ്ലെയിമിലാക്കുക. അങ്ങനെ നമുക്കൊരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മാറ്റി വച്ചിരിക്കുകയാണ്. ചൂടാറി കഴിയുമ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടുകം ഉപയോഗിച്ചിട്ട് ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ കരിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ കരിയൊക്കെ ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ട്. ഞാനിത് കഴുകിയെടുക്കുകയാണ്. നമ്മൾ സാധാരണ ഡിഷ് വാഷ് ഉപയോഗിച്ച് നമ്മുടെ ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് ശക്തിയായിട്ട് കഴുകുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ ഈ കുക്കർ നല്ല പോലെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു കരിഞ്ഞു പിടിച്ചൊരു കുക്കറും ഈ ഒരു കുക്കറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ പാത്രമൊക്കെ കരി പിടിച്ചിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അത് കഴുകിയെടുക്കാൻ നമുക്ക് കുറേ സമയം എടുക്കും. കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് അത് കുതിർന്ന് വരാൻ ചിലപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആയിരിക്കും നമ്മളത് കഴുകിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് നേരം മതി. നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പാത്രമൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഉപ്പും സോപ്പ് പൊടിയും മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്പുകൾ, 3 ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank.